ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ കൊനുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ഷിജോ, മൂന്നാം സ്ഥാനം ഋഷി, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം അഭിഷേക്, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ജാസ്മിൻ, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം ഗബ്രി എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് ഇതും തന്നെയാണ് നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.